ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചെയ്തത്, കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ ചെയ്തത് ഫിംഗർ ഫ്രീ ആവാനുള്ള എക്സർസൈസുകളായിരുന്നു. അപ്പം നമ്മളതിൽ C D E F G right hand കൊണ്ട് ഇത്രയും സ്വരങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചത്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും അത് തന്നെ C D E F G. ഇന്ന് നമ്മൾ 7 സ്വരങ്ങൾ ഉപയോഗിക്കാൻ പോവാണ്. അതായത് C D E F G A B സപ്തസ്വരങ്ങളാണ് ഇത് ശരിക്കും. അതായത് സ രി ഗ മ പ ദ നി. അടുത്ത ഒക്ടേവിലത്തെ സാം കൂടി ചേർക്കുമ്പോൾ സരിഗമ പദനിസാന്നായി. അങ്ങനെ നമ്മുടെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉപയോഗിക്കേണ്ട ഓരോ സ്വരങ്ങളിലും നമ്മൾ ഉപയോഗിക്കേണ്ട വിരലുകളാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് രണ്ട് കൈ കൊണ്ടും പ്രാക്ടീസ് ചെയ്യാം. ആദ്യം റൈറ്റ് ഹാൻഡ് പ്രാക്ടീസ് ചെയ്ത് നല്ലപോലെ റൈറ്റ് ഹാൻഡ് വഴങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് പ്രാക്ടീസ് ചെയ്യുക. ലെഫ്റ്റ് ഹാൻഡ് വഴങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ റൈറ്റും ലെഫ്റ്റും കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഫിംഗർ ഫ്രീ ആവാനുള്ള നല്ലൊരു എക്സർസൈസാണ്. അതോടൊപ്പം തന്നെ സ്വരങ്ങൾ ഹൃദയസ്ഥമാക്കാനായിട്ടുള്ള ഒരു എക്സർസൈസും കൂടിയാണ് ഇത്. അപ്പം നമുക്ക് ക്ലാസ് തുടങ്ങാം. കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പഠിച്ചത് 5 വിരലും 5 സ്വരങ്ങളാണെന്ന് പറഞ്ഞല്ലോ. ഇനി നമ്മുടെ ഫിംഗറിൻ്റെ പാറ്റേൺ ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. അത് മാറുന്നത്
ലെഫ്റ്റ് ഹാൻഡിൻ്റെ അല്ല, കൂടുതലായിട്ടും റൈറ്റ് ഹാൻഡിൻ്റെയാണ്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ഓരോ സ്വരത്തിനും ഉപയോഗിക്കേണ്ട വിരലുകൾ ഇനി ഇതാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ തമ്പ്, ഫോർ ഫിംഗർ അല്ലെങ്കിൽ തള്ളവിരൽ, ചൂണ്ടാണി വിരൽ, നടുവിരൽ എന്നൊക്കെ പറയുന്നതൊക്കെ മാറ്റി ഇനി ഫിംഗറുകൾക്ക് നമ്പറാണ്. അപ്പോൾ ഫിംഗറുകളുടെ നമ്പറുകൾ എല്ലാവരും പഠിക്കണം. നമ്പർ ഇങ്ങനെയാണ് വരിക: first finger, second finger, third finger, fourth finger, fifth finger. അതേപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡിലും first, second, third, fourth, fifth. First finger, second finger, third finger, fourth finger, fifth finger. ഇങ്ങനെയാണ് നമ്മുടെ വിരലുകളുടെ നമ്പറുകൾ വരണത്. അപ്പോൾ ഈ വിരലുകളുടെ നമ്പറും സ്വരങ്ങളുടെ പേരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത്ര സ്വരങ്ങളാണ് പഠിച്ചത്. അതായത് C D E F G.
ഇത്രയായിരുന്നു നമ്മൾ രണ്ട് കൈ കൊണ്ടും പഠിച്ചത്. ഇനി നമ്മൾ രണ്ട് സ്വരം കൂടിയും പഠിക്കാൻ പോവുകയാണ്. അതായത് C D E F G A B. അത് ജി വരെ നമ്മൾ പഠിച്ചിനി എയും ബിയും. അത് കഴിഞ്ഞാൽ വീണ്ടും സി തന്നെ, അടുത്ത ഒക്ടേവിലത്തെ സി. ഇത് തന്നെ നമ്മൾ ഇന്ത്യൻ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് സരിഗമ പദനീസ. അതായത് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ നമ്മുടെ ബേസിക് ലെസനായ ബിലാവിൽ താട്ടിലുള്ള സരി ഗ മ പ ധ നീസ, ഇതേ സെയിം not തന്നെ. ഈ മേജർ സ്കെയിലാണ് അതിൻ്റെയും റൂട്ട്. അപ്പോൾ നമ്മൾ C D E F G A B, അടുത്ത ഒക്ടേവിലത്തെ സി, ഇതേ ക്രമത്തിൽ തന്നെ നമ്മൾ സരിഗമ പദനിസ വായിച്ചു കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിലത്തെ ബിലാവൽ താട്ടാണ്. അതും കൂടി പഠിച്ചോളൂ. സാരി ഗ മ പ ധ നീ സ സ നി ദ പ മ ഗ രി സ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സും പഠിക്കണം, അതേപോലെ തന്നെ ഈ സരിഗമ പദനിസ എന്നുള്ള ഈ ബേസ് നോട്ടുകൾ ഇതും ഒന്ന് ഹൃദയസ്ഥാക്കുക. ഇതാദ്യം റൈറ്റ് ഹാൻഡ് ഉണ്ട്, അതായത് ഫിംഗറിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. സിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് first finger thumb, D second finger അല്ലെങ്കിൽ ചൂണ്ടാണി വിരൽ, ഇ തേർഡ് ഫിംഗർ നടുവിരൽ. പിന്നെ എഫിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ തമ്പിനെ, അതായത് ഫസ്റ്റ് ഫിംഗറിനെ ഇങ്ങനെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്ന് കാണാൻ പറ്റുമല്ലോ, ഇങ്ങനെ എഫിലേക്ക് നമ്മുടെ ഫസ്റ്റ് ഫിംഗർ തന്നെ ആക്കിയാണ്. അപ്പോൾ ഇനി ഫിംഗറിൻ്റെ നമ്പറാണ് ഞാൻ പറയുന്നത് കേട്ടോ. റൈറ്റ് ഹാൻഡ് ഫിംഗർ പറയുമ്പോൾ സിയിൽ ഫസ്റ്റ് ഫിംഗർ, ഡിയിൽ സെക്കൻഡ് ഫിംഗർ, ഇയിൽ തേർഡ് ഫിംഗർ, അത് കഴിഞ്ഞ് എഫിലെ ഫസ്റ്റ് ഫിംഗറിനെ അങ്ങനെ അടിയിൽ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ F first finger, G second finger, A third finger, B fourth finger. ഇനി അടുത്ത ഒക്ടേവിലത്തെ സി ആണ്, അത് ഫിഫ്ത്ത് ഫിംഗർ. ഇതാണ് റൈറ്റ് ഹാൻഡിൻ്റെ പാറ്റേൺ. ഇത് നല്ലപോലെ ഹൃദിസ്ഥമായിട്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് തന്നെ എക്സർസൈസ് ചെയ്ത് ഹൃദിസ്ഥാക്കുക. C D E F G A B C B A G F E D C. ഇത് വായിച്ച് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക റൈറ്റ് ഹാൻഡ് കൊണ്ട്. ഇനി ലെഫ്റ്റ് ഹാൻഡിലേക്ക് വരുമ്പോൾ നമ്മൾ ആ പഠിച്ച കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച ഫിംഗേഴ്സിനെ ജി വരെ മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഈസിയാണത് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ സിക്ക് fifth finger, D fourth finger, E third finger, F second finger, G first finger. ഇത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത അക്ഷരം, അടുത്ത not A ആണ്. എയിലേക്ക് നമ്മുടെ തേർഡ് ഫിംഗർ, അതായത് നടുവിരൽ വെക്കുക. ബിയിൽ നമ്മുടെ സെക്കൻഡ്, അത് കഴിഞ്ഞ് അടുത്ത ഒക്ടേവിലത്തെ സി ആണ്, അത് ഫസ്റ്റ് ഫിംഗർ അല്ലെ തമ്പ്. ഇതാണ് ലെഫ്റ്റ് ഹാൻഡിൻ്റെ പാറ്റേൺ. ഇനി ഇവിടുന്നായിട്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. ഇനി നമ്മൾ സംഗീതത്തിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ വിരലുകളാണ്, ഇനി ഈ വിരലുകളും നമ്പറാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് വിരലിൻ്റെ നമ്പറൊക്കെ ഹൃദിസ്ഥാക്കുക. അപ്പോൾ ഒന്ന് വായിച്ച് കാണിച്ചു തരാം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട്. C D E F G A B C B A G F E D C. ഇതാണ് ലെഫ്റ്റ് ഹാൻഡിൻ്റെ വിരലുകൾ, നോട്ടുകളും. അപ്പോൾ നമ്മൾ 7 സ്വരങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ പറഞ്ഞ സ രി ഗ മ പ ദ നി സ, സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാനീ കാണിച്ചു തരുന്ന ഈ സരിഗമ പദനിസ ഹിന്ദുസ്ഥാനിയിലത്തെ ബിലാവൽ താട്ട്, ഹിന്ദുസ്ഥാനിയിൽ നമ്മൾ പഠിക്കുക ബിലാവൽ താട്ടാണ് ബേസിക്കായിട്ട്. ആ ബിലാവൽ താട്ടിൻ്റെ സരിഗമയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് മറ്റ് കർണാടകയിൽ പോയി കഴിഞ്ഞാൽ സ്വല്പം ബേസിക് സരിഗമയിൽ ചെറിയ വ്യത്യാസം, നോട്ടുകളിലല്ല അതിലുപയോഗിക്കുന്ന രീതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ വിരലുകൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി റൈറ്റ് ഹാൻഡ് കൊണ്ട് നല്ലപോലെ ബൈ ഹാർട്ടായിട്ട് വായിക്കാൻ പറ്റിയതിന് ശേഷം മാത്രം ലെഫ്റ്റ് ഹാൻഡ് തുടങ്ങുക.
അത് തിരിച്ചാലും കുഴപ്പമില്ല. ഇനി ലെഫ്റ്റ് ഹാൻഡാണ് ഇനി ആദ്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് നല്ലപോലെ ബൈ ഹാർട്ടായതിനു ശേഷം റൈറ്റ് ഹാൻഡിലേക്ക് പോവുക. രണ്ട് കൈയും ഫ്ലുവൻ്റായെന്ന് വിശ്വാസം വന്നതിന് ശേഷം മാത്രം രണ്ട് കൈ കൊണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഇത് എത്ര പ്രാക്ടീസ് ചെയ്യണോ അത്രയും നിങ്ങൾക്ക് സ്വരങ്ങളും നിങ്ങളുടെ വിരലുകളുടെ മൂവ്മെൻറ്റൊക്കെ കുറയ്ക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ചെറിയ എക്സർസൈസായിട്ട് ആരും കാണരുത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബേസിക് ക്ലാസ് തന്നെയാണ്. അപ്പോൾ ഇത്രയും വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മൾ രണ്ട് കൈ കൊണ്ട് വായിക്കണം. അപ്പോൾ C D E F G A B C B A G F E D C, ഇതാണ് ലെസൺ. ഇതിനി നിങ്ങൾ എത്ര കണ്ട് പ്രാക്ടീസ് ചെയ്യണോ അത്രയും നിങ്ങളുടെ വിരലുകൾ ഫ്രീ ആവും, നിങ്ങൾക്ക് സ്വരങ്ങളും. അപ്പോൾ ഞാനീ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇംഗ്ലീഷിലുള്ള സ്വരങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ മലയാളത്തിലെ സരിഗമയും ചൊല്ലി പഠിക്കുക. അത് ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇനി നിങ്ങൾക്ക് വെസ്റ്റേണിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോവാം, ഹിന്ദുസ്ഥാനിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോവാം. ഹിന്ദുസ്ഥാനിയും കർണാട്ടിക്കും തമ്മിൽ അധികം വ്യത്യാസങ്ങളൊന്നുമില്ല. ഗമകങ്ങൾ അങ്ങനെയുള്ള ചില പ്രയോഗങ്ങളിലൊക്കെയാണ് വ്യത്യാസം. അപ്പോൾ എന്നിരുന്നാലും ഈ സരിഗമ എന്ന ഈ നോട്ടുകൾക്കൊന്നും വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടും നന്നായി നല്ലപോലെ പഠിക്കുക. ഞാനീ കാണിച്ചു തന്ന ഇതേ സ്പീഡിൽ, സ്പീഡ് കൂട്ടണ്ട, ഇതേ സ്പീഡിൽ വായിച്ച് തുടങ്ങുക. പിന്നെ ക്രമേണ ക്രമേണ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരിക. ഒറ്റയടിക്ക് തന്നെ നല്ല സ്പീഡിൽ വായിച്ചു കഴിഞ്ഞാൽ സ്വരങ്ങൾ മനസ്സിലാവാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സ്വരങ്ങൾ മനസ്സിലാവാനും വിരലുകളുടെ സ്ഥാനങ്ങൾ മനസ്സിലാവാനൊക്കെ പ്രയാസം വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയ സ്പീഡിൽ വായിച്ച് പഠിക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വായിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പിടിച്ച് നേരെ വിരലൊന്നും പിടിച്ചിട്ട് വായിക്കരുത്, ഇങ്ങനെയൊന്നും പിടിച്ച് വായിക്കരുത്, അത് റോങ്ങാണ്. വിരലുകൾക്ക് എപ്പോഴും ഒരു ബെൻഡ് വേണം. ആ ബെൻഡ് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ ബെൻഡ് ഇങ്ങനെ ഇതേപോലെ വിരലുകൾക്ക് ബെൻഡ് വരണം. ഞാൻ ചിലപ്പോൾ അങ്ങനെ നിർത്തി പിടിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ വിരൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളൊരിക്കലും പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ തന്നെ പിടിക്കുക.
ഇങ്ങനെയാണ് കണ്ടിന്യൂ ആയിട്ട് വായിക്കേണ്ടത്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ച് പഠിക്കുക. ദിവസവും ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും വായിച്ചാൽ വളരെ നല്ലത്. എത്ര കൂടുതൽ സമയം വായിക്കുന്നോ അത്രയ്ക്കും നല്ലത്. തീരെ നേരം കിട്ടിയില്ലെങ്കിൽ 5 മിനിറ്റെങ്കിലും നിങ്ങളുടെ കീബോർഡ് അല്ലെങ്കിൽ പിയാനോ എന്താ ഉള്ളത് വെച്ചാൽ നിങ്ങളത് എടുത്ത് വെച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാത്ത ദിവസങ്ങളുണ്ടാവരുത്. പ്രാക്ടീസാണ് ഈ സംഗീതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് പ്രാക്ടീസ് ഇല്ലാതിരിക്കരുത്. വായിച്ച് നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്ന പോലെ വായിച്ച് മനസ്സിൽ ചൊല്ലി പഠിക്കാനൊന്നും പറ്റിയതല്ല. നമ്മൾ practice, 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 practice and practice. അത് മാത്രമാണ് സംഗീതം പഠിക്കാനുള്ളൊരു വഴി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം.